അടുക്കളക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന പൊങ്കാല മഹോത്സവം.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
പ്രസിദ്ധമായ അടുക്കളക്കുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പ്രതിഷ്ഠാദിന പൊങ്കാല മഹോത്സവം ആഘോഷിച്ചത്. ഫെബ്രുവരി 15, 16, 17 ദിവസങ്ങളിലായുള്ള ആഘോഷത്തിൽ 16-ന് രാവിലെ 9 മണിക്ക് നടന്ന പൊങ്കാല ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങളും അമ്മമാരും പങ്കാളികളായി.
എത്തണമെങ്കിൽ പൊങ്കാലയ്ക്കുള്ള അവസരമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ് പ്രധാനം. ആ ഉപയോഗപ്പെടുത്താൻ പല കുടുംബങ്ങൾക്കും സാധിച്ചു. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ വന്ന് അതിൽ പങ്കുകൊള്ളാൻ പറ്റുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനം. അത് പങ്കുകൊള്ളാനും കുറെ കുടുംബങ്ങൾക്ക് പറ്റി എന്നർത്ഥം.
വാഹന മോദഹസ്ത ശരണം മേ തവ ചരണയുഗം. അടുക്കളക്കുന്നമ്മേ ശരണം. ശ്രീ അടുക്കളക്കുന്ന് വാഴുമേ ശരണം. ശ്രീ അടുക്കളക്കുന്നമ്മേ ശരണം. അമ്മേ നാരായണ. മനസ്സുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അമ്മേ അടുക്കളക്കുന്നമ്മേ, അടിയങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുത്ത് വേണ്ട പോലെ കൊണ്ട് നടക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചാൽ മതി. നമ്മൾ ബാക്കിയൊക്കെ അമ്മ നൽകും. പൊങ്കാല സമർപ്പണത്തിന് അടിയങ്ങളെ ഇവിടെ എത്തിച്ച് വേണ്ട രീതിയിൽ അമ്മ നടത്തിപ്പിച്ചു. ഇനി ജീവിതം വേണ്ട രീതിയിൽ കൊണ്ട് നടത്തണേ.
അവർ സമർപ്പണ സമയമാകുമ്പോഴേക്കും ഇത് നെയ്വിളക്ക് സമർപ്പണത്തിന് ഈ ക്ഷേത്രത്തിലെത്തിയ മുഴുവൻ പേരും സമർപ്പണം നടത്തണം എന്നുള്ളതാണ് പ്രധാനം. കാരണം നമുക്ക് ലഭിച്ച വിലയേറിയൊരു പ്രസാദമാണ് നമ്മുടെ ഈ ശരീരം. ഈ ശരീരം വെച്ചിട്ട് നമുക്കിതാ
3 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെയാണ് ക്ഷേത്രത്തിലെ പൊങ്കാല ചടങ്ങിൽ ഭക്തജനങ്ങൾ പങ്കാളികളായത്. മാങ്കുളത്ത് ഗോവിന്ദൻ നമ്പൂതിരി പൊങ്കാല മഹാത്മ്യത്തെക്കുറിച്ച് വിവരണം നടത്തി. തുടർന്ന് സർപ്പബലിയും നടന്നു. മഹോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, ഭക്തിഗാനസുധ, രാത്രി ഗ്രാമോത്സവ പരിപാടി, തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവ നടന്നു. 16-ന് നൃത്തസന്ധ്യ അരങ്ങേറി. 17-ന് മഹാഗണപതി ഹോമം, പ്രത്യേക പൂജാതി കർമ്മങ്ങൾ എന്നിവയും പുല്ലാങ്കുഴൽ രാഗാർച്ചനയും മഹാപൂജയും ഇരട്ടത്തായമ്പകയും തുടർന്ന് തിടമ്പ് നൃത്തവും അരങ്ങേറി. മഹോത്സവ ദിവസങ്ങളിലെ അന്നദാനത്തിലും നിരവധി ആൾക്കാർ പങ്കാളികളായിരുന്നു.
പ്രഭാതത്തിൽ വന്ന സമർപ്പണം. അവസാനം നമ്മൾ നെയ്വിളക്കിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എണ്ണവിളക്ക് വെളിച്ചെണ്ണ സ്ഥലത്തും എണ്ണവിളക്ക് ഭൂലോകവും അതുപോലെ തന്നെ 7 14 ലോകവും പ്രകാശിക്കുന്ന നെയ്വിളക്ക് നടത്തും. നെയ്യ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട്. അപ്പൊ ആ നെയ്വിളക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാന സമർപ്പണം നടത്താം. ആ ഒന്ന് ഭഗവാൻ എന്ന രീതിയിൽ മനസ്സുകൊണ്ട് സമർപ്പിക്കാം. ഒന്ന് നമ്മൾ അമ്മേ നാരായണ. ആ പൂജ തന്ത്രീശ്വരൻ അവിടെ ആരതിയോട് കൂടി അങ്ങനെ സമർപ്പണം നടത്തുകയാണ്. ഇനി നമ്മൾ നിർദ്ദേശത്തിനനുസരിച്ച് നെയ്വിളക്കിന് 10 രൂപ സമർപ്പിച്ചിട്ട് വേണം എല്ലാവരും ചെയ്യേണ്ടത്. അമ്മേ നാരായണ.
എന്റെ മോളാണ്
അമ്മേ ശരണം മേ തവ ചരണയുഗം. അടുക്കളക്കുന്നമ്മേ ശരണം. ശ്രീ അടുക്കളക്കുന്ന് വാഴുമേ ശരണം. ശ്രീ അടുക്കളക്കുന്നമ്മേ ശരണം. അമ്മേ നാരായണ.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.